അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ കടങ്ങളെല്ലാം തീർത്ത് ബാധ്യതകളൊക്കെ തീർത്ത് തൗബ ചെയ്ത് ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ക്ലാസുകൾ കേൾക്കുന്ന നൂറുകണക്കിന് പാവങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ സഹലിബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിൻതാനി ലാ തുറദ്ദാനി ഔ കല്ലമ തുറദ്ദാനി അദ്ദുആ ഇൻദ ഇൻദ നിദാഇ വഇൻദൽ ബഅസി ഹീന യുൽഹിമു ബഅ്ളുഹു ബഅദ. മഹാനായ ആദരവായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി സഹലുബ്നു സഅദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, രണ്ട് സമയത്തുള്ള ദുആ തള്ളപ്പെടുന്നതല്ല. ഈ ഹദീസിൽ പറയപ്പെടുന്ന രണ്ട് സമയങ്ങൾ, ഈ രണ്ട് സമയങ്ങളിലുള്ള ദുആ ഒരിക്കലും തള്ളപ്പെടാത്ത ദുആയാണ്. അതിന് ഉത്തരം ലഭിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ സ്വീകരിക്കപ്പെടുന്നതാണ്. അതിലെ ഒന്നാമത്തെ സമയം അദ്ദുആ ഇൻദ നിദാഇ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബാങ്കിന്റെ സമയം, ബാങ്ക് വിളിക്കുന്ന സമയത്തുള്ള ദുആ, ആ ദുആ ബാങ്ക് വിളിച്ചതിന് ശേഷമുള്ള ദുആ, ആ ദുആയ്ക്ക് ഉത്തരമുണ്ട്, അതൊരിക്കലും തള്ളപ്പെടാത്ത ദുആയാണെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ രണ്ടാമതായി പറഞ്ഞു, യുദ്ധം കഠിനമാകുമ്പോഴുള്ള ദുആ, ശത്രുക്കളുമായി പോരാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ആ യുദ്ധം ഏറ്റവും കഠിനമായിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവൻ്റെ ദുആയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമത് പറഞ്ഞ യുദ്ധമൊന്നും നിന്നില്ല, പക്ഷെ ഒന്നാമത് പറഞ്ഞ ബാങ്ക് അത് എല്ലാ ദിവസവും അഞ്ചു വട്ടം ഞാനും നിങ്ങളും കേൾക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ പള്ളികളിൽ നിന്ന് മുഅദ്ദിൻ സാഹിബ് മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേൾക്കുന്നവരാ. ആ ബാങ്കിന്റെ സമയത്തുള്ള ദുആ, ആ ബാങ്ക് വിളിച്ച് തീർന്ന ഉടനെയുള്ള ആ ദുആ ഉണ്ടല്ലോ, അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് ചെയ്യുന്ന ദുആ, ആ ദുആ ഒരിക്കലും അള്ളാഹു തള്ളപ്പെടുന്നതല്ല, അതിന് അള്ളാഹു സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അവസരമാണ് ഞാനും നിങ്ങളും പാഴാക്കി കളയുക.
പലരും ആ സമയത്ത് ബാങ്ക് വിളിക്കുന്ന സമയത്ത് പലരും സംസാരമാണ്, ഫോണിലൂടെ സംസാരം, വീട്ടിലിരുന്ന സംസാരം, കൂട്ടുകാരോട് സംസാരം, മക്കളോട് സംസാരം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ബാങ്കിന്റെ ജവാബ് പോലും കൊടുക്കാൻ നമ്മളിൽ പലരും തയ്യാറാകുന്നില്ല. പക്ഷെ അത് പരിഗണിക്കാതെ വരുമ്പോൾ ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നതിലൂടെ നമുക്ക് നഷ്ടം, നമ്മുടെ ദുനിയാവും നഷ്ടം, നമ്മുടെ ആഖിറവും നഷ്ടം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അവസാനം മോശമാണ്, അവൻ്റെ ആക്കിബത്ത് മോശമാണ്, അവന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ കഴിയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ബാങ്ക് വിളിച്ചതിന് ശേഷമുള്ള ദുആ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു യഖൂലു കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ബിലാൽ യുനാദി ഫലമ്മാ സഖത ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന മിസ്ല ഹാദാ യഖീനൻ ദഖലൽ ജന്ന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടത്തിലിരിക്കുമ്പോൾ മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ബാങ്ക് വിളിക്കുകയാ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ബാങ്ക് വിളിക്കാൻ തുടങ്ങി. ആ ബോങ്ക് ബാങ്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഅദ്ദിന് പറഞ്ഞ വാചകങ്ങൾ ആരെങ്കിലും ഉറച്ച വിശ്വാസത്തോടെ പറഞ്ഞാൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേട്ടു, അത് ഈ ഭൂമിയിൽ എവിടെയുമാകട്ടെ, ആ ബാങ്ക് വിളിക്കുമ്പോൾ ആ മുഅദ്ദിന് പറയുന്നത് പോലെ ആ വാചകങ്ങൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ പറയുന്നത് പോലെ അതിൻ്റെ ജവാബ് പറയുക. ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ എത്തുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ ബാങ്ക് വിളിക്കുന്നത് പോലെ മുഅദ്ദിന് പറയുന്ന അതേ വാചകങ്ങൾ വിശ്വാസത്തോടു കൂടി ആരെങ്കിലും അതുപോലെ തന്നെ പറഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹുമാ അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്നൽ മുഅദ്ദിന യഫുല്ലുലൂനന ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുൽ കമാ യഖൂലു ഫഇദൻ തഹൈത ഫസൽ തുഅതഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ഈ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ, ആ മുഅദ്ദിന് ലഭിക്കുന്ന പ്രതിഫലം ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ അല്ലെങ്കിൽ അതിനേക്കാളും പ്രതിഫലം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ, എന്തെങ്കിലും അമലുണ്ടോ എന്ന് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സഹാബി അവിടെ നിന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, മുഅദ്ദിന് പറയുന്ന വാചകങ്ങൾ നിങ്ങൾ പറയുക. ആ മുഅദ്ദിൻ എങ്ങനെയാണോ ബാങ്ക് വിളിക്കുന്നത്, ആ ബാങ്ക് വിളിക്കുന്നതിൽ പറഞ്ഞ വാചകങ്ങൾ നിങ്ങൾ അതുപോലെ തന്നെ പറയുക.
ആ ബാങ്ക് വിളിച്ചതിന് ശേഷം പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ദുആ ഇരക്കുന്നതെല്ലാം നിങ്ങൾക്ക് അള്ളാഹു നൽകപ്പെടുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾ ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്ക് വിളിക്കുന്ന അതുപോലെ അതിൻ്റെ വാചകങ്ങൾ നിങ്ങൾ അതുപോലെ തന്നെ പറയുക. അതിനുശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബാങ്കിൻ്റെ ദുആ ഉണ്ട്, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ എന്ന് തുടങ്ങുന്ന ദുആ. അതല്ലെങ്കിൽ നിങ്ങൾ ദുആ ചെയ്. ആ ദുആ ചെയ്യുന്ന സമയത്ത് നീ അള്ളാഹുവിനോട് എന്തൊക്കെ ചോദിക്കുന്നുണ്ടോ അതൊക്കെ അള്ളാഹു നിനക്ക് തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ദുആയ്ക്ക് ഉത്തരമുള്ള സമയങ്ങളിൽപ്പെട്ട ഒന്നാണ് ബാങ്ക് വിളിക്കുന്ന സമയത്തുള്ള ദുആ. ആ ബാങ്ക് വിളിച്ചതിന് ശേഷമുള്ള ദുആ, ആ ദുആയ്ക്ക് ഉത്തരമുണ്ട്. അതുകൊണ്ട് ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞാൽ അതിന് പരിഹാരം കിട്ടുന്ന ഒരു സമയമാണ് ബാങ്ക് വിളിക്കുന്ന സമയം, ബാങ്ക് വിളിച്ചതിന് ശേഷമുള്ള സമയം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട്, ബാങ്ക് വിളിച്ച ഉടനെ വെറുതെ ദുആ ചെയ്താ പോരാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബാങ്കിനെ നമ്മൾക്ക് ബഹുമാനിക്കാൻ കഴിയണം, ആദരിക്കാൻ കഴിയണം, അതിൻ്റെ പവിത്രത മനസ്സിലാക്കാൻ കഴിയണം. ഈ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ബാങ്കിൻ്റെ ജവാബല്ലാതെ ഒന്നും പറയാൻ പാടില്ല, ദുനിയവിയായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ നരകത്തിലേക്ക് പെട്ടുപോകും, ആക്കിബത്ത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ചിന്ത നമുക്ക് വേണം. ആ ബാങ്കിൻ്റെ ജവാബുകൾ അതുപോലെ പറഞ്ഞതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ടവരെ, ബാങ്കിൻ്റെ ദുആ ഉണ്ട്. ആ ബാങ്കിൻ്റെ ദുആ കഴിഞ്ഞിട്ട് ആ ദുആയിൽ നിന്റെ പ്രയാസങ്ങളും നിനക്ക് ആവശ്യമുള്ളത് നീ അള്ളാഹുവിനോട് ദുആ ചെയ്. ആ ദുആ തള്ളപ്പെടുന്നതല്ല, അതിന് ഉത്തരം ലഭിക്കുമെന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വന്ന പോരായ്മകൾ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഇബാദത്തുകൾ അധികമായി ചെയ്യേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക്, അവിടുത്തെ റൗളയിലേക്ക് സ്വലാത്തുകൾ അധികമായി എത്തിക്കേണ്ട രാവ് കൂടെയാണ്. അതുകൊണ്ട് സ്വലാത്തുകൾ അധികരിപ്പിക്ക്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാരായണം ചെയ്യ്. ആ പ്രവാചകന്റെ മഹബത്ത് നേടിയെടുക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ റൗളയുമായി അള്ളാഹു ഒരു ബന്ധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടുന്ന, ആ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന, ആ പ്രവാചകന്റെ ശഫാഅത്ത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണം. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. ഒരുപാട് അമലുകൾ സൂറത്തുൽ കഹ്ഫ് ഓതാൻ മറന്നു പോകരുത്. നല്ലതുപോലെ സുന്നത്തിന്റെ കുളി, എൻ്റെ പ്രിയപ്പെട്ടവരെ, എണ്ണ തേച്ച് നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം തേച്ച് ഇബാദത്തുകൾ ചെയ്യാൻ പോകുമ്പോൾ അള്ളാഹു തരാമെന്ന് പറഞ്ഞ പ്രതിഫലം ഒരുപാട് വലുതാണ്. അള്ളാഹു ആ ഇബാദത്തുകളൊക്കെ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും അൽഹംദുലില്ലാ, ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ഈ ദഅവത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നവരുണ്ട്, കാണുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും മരിക്കുന്ന സമയം അതിൻ്റെ പ്രതിഫലം കണ്ട് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.